എടാ എടാ, അൺഫോളോ ചെയ്ത് ഇറങ്ങിക്കോ, ജോയിസ്റ്റിക്ക് കംപ്ലൈൻ്റ് ആയി. അതുകൊണ്ട് പിന്നെ ഞാൻ കൊടുത്തു. ഇപ്പം തോന്നുന്നു അത് മതിയായിരുന്നു. ഇപ്പം ഇതിന് 20,000 രൂപ അവന്മാർ പറയും.
ഇപ്പൊ പണിപാളിയ അവസ്ഥയല്ലേ? നാശം പിടിക്കാൻ ചത്ത്. ഓ,
ഇതാരടാ?
ചത്തെന്നൊന്ന് പ്രതീക്ഷിച്ചേ.
ഞാൻ ചത്ത്, ഞാൻ ചത്ത്. ഉം. വെളിപ്പോയി ചാടും. എടാ, നിങ്ങളുടെ ഓശിന് വന്നാ അവരെ കൂടെ കിട്ടത്തില്ലേ?
Help!
അടുത്ത് ഇങ്ങോട്ട് വേണം ചേട്ടാ. കോച്ചിങ് വേണോ? കോച്ചിങ്.
Awesome. It's safe here. Save me. Help!
ഓ, നാശം പിടിക്കാൻ ആകാശത്തുനിന്ന് എടുത്ത് തലയുടെ മണ്ടക്കോട്ടിട്ടിയ.
കോച്ചിങ് വേടാ, കോച്ചിങ് വേടാ.
കോച്ചിങ്ക് ഞങ്ങളുടെ മെയിൻ സ്ഥലം സ്കൂളാണ്.
സ്ഥലമൊക്കെ മാറ്റിപ്പിടി.
പണ്ടൊരു പ്രാവശ്യം പണ്ടൊരു എടാ, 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 ആ എനിക്ക് കിട്ടി, എനിക്ക് DBS കിട്ടിയടാ. ആ സൈക്കിളിന്റെ മൈക്ക് ഒന്ന് ഓഫ് ആക്കണടാ. വീട്ടിന്റെ പരസ്യത്തിന്റെ സൗണ്ട് കേൾക്കും.
അതെ.
കുറച്ചു മുമ്പ് ഒരുത്തനായിട്ട് ഓടിയതേ ഉള്ളൂ, പരസ്യത്തിന്റെ സൗണ്ട് കേട്ടു. വേറെ അല്ലെങ്കിൽ മാറിയിരിക്കും. കുറച്ചു മുമ്പ് വേൾഡ് പോലീസും ഞാൻ ഒരുത്തനെ ഓടിച്ചതേ ഉള്ളൂ സൗണ്ട് കേൾക്കുന്നത്.
ഓക്കെ അല്ലേ?
ആ, ഇപ്പൊ സെറ്റ്.
സൗണ്ട് ഇറങ്ങിയാൻ പോയോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ അമ്മയാണോ TV കാണുന്നത്?
അല്ല, ഞാൻ വെച്ചുകൊണ്ടിരുന്ന ഗൂഗിളൊക്കെ റാങ്ക് ബിജു.
ഗോകുല ന്യൂവനെ, ആ ന്യൂവനായിട്ട് വൺ വേൺ കളിച്ച് പൊട്ടി.
എടാ, സ്കൂളിലോട്ട് വരാമോടാ?
ആ, വരാം വരാം, ഞാൻ വരാം.
നോക്കി ഞാൻ ഞാനും വരാം. വെയിറ്റ്.
ആ,
എടാ, വണ്ടി ഉണ്ടോ അവിടെ?
സ്കൂളിലൊരു ലൈവിനുണ്ട്, സ്കൂളിലൊരു ലൈവ് ഇടുന്ന ഒരുത്തനുണ്ടേ, സീന് പ്ലെയറാ.
ഉം.
പോണം, അതിനാ വണ്ടി എടുത്തിട്ട് വരാൻ പറഞ്ഞു.
ആ, കൊള്ളാം.
ആ, ഉള്ള.
എടാ പോടാ വേണ്ട. എടാ, ഇന്റെ മണ്ടയ്ക്ക് കേറിക്കൊണ്ട് നീ ഓടി. എടാ, വണ്ടി വരുന്നു.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ, വണ്ടി വന്നു, വണ്ടി വന്നു, വണ്ടി വന്നേ.
ആ, മാറ വണ്ടി കൊണ്ട്.
എടാ പോടാ പട്ടി. എടാ, നാശം പിടിച്ചവനെ അടി വരുന്നടാ.
ഇവിടെ രണ്ട് വണ്ടി, രണ്ട് വണ്ടി. വേൾഡ് പോലീസ് വെട്ട്.
എട്ട് ഓടിക്കോടാ, ഇവന്റെ സീനാണേ. നീ ചത്താ? ഇല്ലല്ല, വാ വാ വാ, വണ്ടി എടുത്തിട്ട് വാ.
ഒരു സമാധാനം
വേൾഡ് പോളിസ് പെട്രാ.
ഇല്ല. ഞാനിപ്പോ വണ്ടി എടുത്തപ്പോ കറങ്ങിപ്പോയി. ആ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വന്നു, എന്റെ അടുത്തോട്ട് വന്നു.
നീ എവിടെ ഉറച്ചിക്കട കൊച്ചിറക്കാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇല്ല, അവിടെ വണ്ടി ഉണ്ട്. ഈ വണ്ടിയുടെ എണ്ണ കയറും.
ഇതിലും വണ്ടിയായിട്ട് പോവാ.
ഈ വണ്ടിയുടെ
അയ്യോ, വേൾഡ് പോലീസ് അവിടെ തല്ലി കൊല്ലുന്നു.
ഞാൻ എത്തി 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 എത്തി. വാ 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 വാ.
അവിടെ നോണ്ട് 1v4 എടുക്കാൻ പോന്നു. അപ്പോഴാ അങ്ങോട്ട് വാ. ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം. ഇനി
ഏ ബൈ,
ഇതെന്താ കറങ്ങുന്ന വണ്ടി?
ഏ ബൈ.
അവൻ വൈപ്പ് ചെയ്തടാ അവിടെ. നീ ഓട്, മാറി മാറി. എടാ നീ ഇറങ്ങടാ. വേൾഡ് പോലീസ്
ഓ മാസ്.
വേൾഡ് പോലീസ്
എടാ അവൻ പുറകെ വന്നിട്ടാ.
ഓടിക്കോ.
നീയൊക്കെ നിനക്കൊക്കെ വണ്ടിക്കൂടെ വരുമ്പോൾ കാണാമായിരുന്നല്ലോ ഇവൻ അടിക്കുന്നേ. ആ ജല്ലിക്കൂടെ ചാടിയത്
ലൈഫില്ല, ലൈഫ് 1 HP.
ഇപ്പം മേടിച്ചു.
Help!
ഇവിടെ എത്ര പേരാണ് അതിനകത്ത്?
അടുത്ത ടീം ഫുൾ സ്ക്വാഡ് വന്ന് ഒരു സ്ക്വാഡേ തീർന്നുള്ളൂ.
Bye bro. കൊന്നിട്ട് പോടാ നാശങ്ങളെ. വേൾഡ് പോലീസ് റീകോളിന് എടുത്തു തരാം, റീകോളിന് എടുത്തു തരാം.
റീകോള് കഴിഞ്ഞടാ.
എന്നിട്ട് പോ. അമ്മേ എക്സ്യൂട്ട് ഇല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഓ കഴിഞ്ഞ, എന്തിനാ വെറുതെ എന്നെ കൊണ്ടൊന്നും ഒരു പറയാനുമില്ല. നീയൊക്കെ വരുന്ന വഴി അവൻ ജെല്ലിക്കൂടെ ചാടുന്ന നിനക്കൊക്കെ നല്ലോണം കാണാമായിരുന്നു. നീയൊന്നും അടിച്ചില്ലല്ലോ.
ബൈ.
ഓ ഇവിടെ ആളാടാ.
ആര്? റീകോൾ करो, रिकॉल करो यार, यार तुम बुद्धू है, रिकॉल करो। तुम्हारा पास पे उस एनिमी है।
I'm recalling a teammate.
ആലയോ
ഞാൻ 4 നമ്പർ പതി 90 കൊണ്ട് നടക്കുക.
Thanks.
അയ്യോ,
നാശങ്ങളെല്ലാം കൂടെ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്?
അങ്ങോട്ട് വരുന്നു.
എടാ ഇത് വേറെ ടീമായിരുന്നടാ താഴെ വന്നേ.
അയ്യോ, തീയും പോളിയൊക്കെ വരുന്നു. താഴെ എന്തൊക്കെ സൗണ്ട് ഒന്ന് അടിച്ചോണോ?
താഴെക്കട ആൾ വരും, താഴെക്കട ആൾ വരുന്നേ. ഞങ്ങളുടെ മേലെ ആള്.
അവിടെ ഇവിടെ വല്ല വൈപ്പ് കിടക്കുന്നു ഞാൻ നടക്കത്തല്ലോ.
എടാ അമ്പാടി, ഇവൻ താഴെ ഒറ്റ ഒരുത്തനുള്ളടാ, അവനെ കയറി അടിക്കാം. വാ, ചാടി ചാടി താഴെ ചാട്,
സൈക്കോ നീ ഫ്രണ്ടിൽ പോ.
താഴോ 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 താഴെ ഉണ്ട്. ഈ റൂമിലുണ്ട്, ഈ റൂമിലുണ്ട്.
Watch out!
നിങ്ങൾ കയറി കയറി കയറി, ഒരാൾ കയറി.
നാശ ഇവന്മാരെന്താണ് എല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നത്?
കരച്ചിൽ വരും എനിക്ക്.
Thank you. Awesome.
Ambadi bullet തീർന്നടാ.
അടി അടി, വൺ ഷോട്ട്.
അമ്പാടി ബുള്ളറ്റ് തീർന്നു, തോക്കുതാ അമ്പാടി, തോക്കുതാ.
അടിയുണ്ട് അടിയുണ്ട്. ആ വിട്ടിട്ട് ഡ്രോപ്പ് ചെയ്തു, ഡ്രോപ്പ് ചെയ്തു. എന്നാ വേണ്ടേ?
Awesome.
അടാ എന്നെ നോക്കടാ.
നാശം, ഒന്നും കാണാൻ വയ്യടാ.
ഹായ്, കളിക്കണ കുഞ്ഞിപ്പുഴു.
എൻ്റെ അമ്പാടി, ഞാൻ ഒരു കാര്യം പറയാം. ഇത്രയും റഷ് നടക്കുമ്പോൾ കീഴി വന്ന് എടുക്കാൻ വന്ന് നിൽക്കരുത്. എത്ര പേരാണ് അവിടെ അടിച്ചിട്ടെന്നറിയോ? ഉടനെ കീഴിലോട്ട് വന്ന മാലെന്നാ കടക്കും.
കീഴി വന്ന്
ഇനി മേലെ വന്നേക്കില്ല. ഇത്ര റഷ് നടക്കും.
വന്നാലും വന്നില്ലെങ്കിൽ ചാവും.
വന്നാലും വന്നില്ല ചാവത്തൊന്നും ഇല്ല.
കീഴി വന്ന് നിന്നാലും നിന്നാലും ചാവും.
ഞാൻ അത്രയ്ക്ക് അവിടെ പിടിച്ചു നിന്നതാ. നീ ചാവും, ഞാൻ ചാവത്തില്ല.
എനിക്ക് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ.
ഇനി നീ വാടാ, നീ നോക്കാക്കി എൻ്റെ കില്ലോട്ട് വാ. നിന്നെ ഞാൻ എടുക്കത്തില്ല. നീ എൻ്റെ കില്ല് നോക്ക്, എന്നിട്ട് പറ.
ഞാൻ ഇങ്ങോട്ട്.
നീ എൻ്റെ കില്ല് നോക്കണം.